മക്കളെ നന്നായി വളർത്തണം. ആ മക്കൾ നല്ല അദബുള്ള മക്കളാകണം. ആ മക്കളെ മക്കളുടെ അടുക്കൽ വെച്ച് മക്കളോട് സംസാരിക്കുമ്പോഴും അവരോട് ഇടപെടുമ്പോഴും നല്ല ശ്രദ്ധ വേണേ. മക്കളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. ഒരു ഉമ്മയുടെ ആത്മാർത്ഥമായ ദുആ, ആ ദുആ ഏറ്റവും കൂടുതൽ ആവശ്യമായി വേണ്ടി വരുന്ന ഒരു ഘട്ടമാണ് ഈ ആധുനിക കാലഘട്ടം. സുബ്ഹാനല്ലാഹ്, സോഷ്യൽ മീഡിയയുടെ കാലഘട്ടം, ഫേസ്ബുക്കിന്റെ കാലഘട്ടം, യൂട്യൂബിന്റെ കാലഘട്ടം, ഇൻസ്റ്റയുടെ കാലഘട്ടം, റീൽസുകളും ഷോർട്സുകളും നോക്കി സമയം കളയുന്ന കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ നല്ല ശ്രദ്ധ നമ്മുടെ രക്ഷിതാക്കൾക്ക് വേണം. വേണ്ട പോലെ അവർക്ക് മാതാപിതാക്കളുടെ സ്നേഹം കിട്ടണം, മഹബത്ത് ലഭിക്കണം, അവരുമായി സംസാരിക്കാൻ സമയം കണ്ടെത്തണം. അവരുടെ ഇഷ്ടാനുഷ്ഠാനങ്ങളും അവരുടെ ആഗ്രഹങ്ങളും അവരുടെ അഭിലാഷങ്ങളും അവര് വന്ന് പറയുന്നവരായി രക്ഷിതാക്കളെ നിങ്ങൾ മാറണേ. അവരുടെ വേദന പറയേണ്ടത് ഏതെങ്കിലും ഇൻസ്റ്റയിൽ പരിചയപ്പെട്ട ചെറുപ്പക്കാരനോടല്ല. അവരുടെ വേദനകൾ പറയേണ്ടത് ഏതെങ്കിലും അന്യരോടല്ല. എന്റെ ഉമ്മ എനിക്കിങ്ങനെയൊരു പ്രയാസമുണ്ട്, എന്റെ ഉപ്പ എനിക്കിങ്ങനെയൊരു പ്രയാസമുണ്ട്. ആ രൂപത്തിൽ മക്കളുമായി ഒന്ന് ഫ്രണ്ട്ലി ആവാനും അവരെ ഒന്ന് സമാശ്വസിപ്പിക്കാനും അവരുടെ കൂടെ ഒന്ന് കൂടാനും രക്ഷിതാക്കൾ സമയം കണ്ടെത്തണേ. നിസ്കരിക്കുന്ന സമയത്ത് പോലും അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പേരക്കുട്ടികളായ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ മനസ്സ് വേദനിക്കരുത് എന്ന് വിചാരിച്ചിട്ട് സുജൂദിൽ നീണ്ട സമയം സുജൂദിൽ കിടന്നു കൊടുത്തില്ലേ? ചുമലിന്റെ മുകളിൽ അവർ കയറി കളിക്കുകയാണ്. ഈ ചെറിയ മക്കളുടെ മനസ്സ് വേദനിക്കാൻ പാടില്ല. അവർക്ക് വേണ്ടി സുജൂദിൽ സമയങ്ങളോളം മുത്തുനബി സമയം ചെലവഴിക്കുകയാണ്. സ്വഹാബത്ത് ചോദിച്ചില്ലയോ നബിയേ, ഇന്നെന്തേ നബിയേ വല്ല പുതിയ വഹിയും ഇറങ്ങിയിട്ടുണ്ടോ? സുജൂദിൽ ധാരാളം സമയം ചെലവഴിച്ചല്ലോ. അപ്പോഴാണ് മുത്തുനബിയുടെ മറുപടി, എന്റെ ചുമലിന്റെ മുകളിലെ എന്റെ ചെറിയ മക്കളായ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഉണ്ടായിരുന്നു. അവരുടെ മനസ്സ് വേദനിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അല്പസമയം അവിടെ അടങ്ങി നിന്നത് എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീന പള്ളിയുടെ തൊട്ടടുത്താണല്ലോ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്. ആ വീടിൽ നിന്നൊരു വാതിൽ, ജനൽവാതിലുണ്ടായിരുന്നു. ആരുടെ വീട്ടിലേക്കാണ്? മകളായ ബീവി ഫാത്തിമത്ത് സുഹ്റ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക്. ആ വീട്ടിലെ ജനൽവാതിൽ തുറന്നു വെക്കും സുബഹിയാകുമ്പോ അള്ളാന്റെ റസൂല് ആ ജനലിലൂടെ മകളായ ഫാത്തിമയെ നോക്കുകയാണ് റളിയല്ലാഹു അൻഹ. സ്വന്തം മകളായ ഫാത്തിമ ബീവി സ്വന്തം ഉപ്പയെ നോക്കുകയാണ്. ഓരോ രാത്രികളിലും അവർക്ക് പല ഓരോ ദിവസവും അവര് പരസ്പരം കാണാതെ അവർക്ക് ഉറക്ക് വരുന്നില്ല. ഇസ്രാ വൽ മിഅ്റാജിന്റെ യാത്ര കഴിഞ്ഞ് വന്നപ്പോ യാ ബുനയ്യ, ഓ പൊന്നുമോളെ എന്ന് പറഞ്ഞുകൊണ്ട് യാ ഖുർറത്തി ഐനി എന്ന് വിളിച്ചുകൊണ്ട് മുത്തുനബിയെ ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹ അഭിസംബോധനം ചെയ്യുകയാണ്. അങ്ങനെ പരസ്പരം സ്നേഹിച്ച് ജീവിച്ച ഒരു ജീവിതം, ഉപദേശങ്ങൾ നടത്തുകയാണ്, പറയേണ്ടതുപോലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. പൊന്നുമോളെ, ഇസ്രാ വൽ മിഅ്റാജിന്റെ യാത്ര കഴിഞ്ഞ് വന്നപ്പോ ചില ആളുകളെ ഞാൻ കണ്ടു, അവരതാ പരസ്പരം കെട്ടിപ്പിടഞ്ഞ് കിടക്കുകയാണ്. അവരുടെ തല നായയുടെ തലയാണ്, അവരുടെ പിൻഭാഗം പന്നിയുടെ പിൻഭാഗമാണ്. അവരൊരുപാട് ശരീരത്തിൽ വലിയ വേദനാജനകമായ ശിക്ഷകൾ അനുഭവിക്കുകയാണ്. യാ ഖുർറത്തി ഐനി, ഓ പൊന്നു ബാപ്പാ, അവരാരാണ് ഉപ്പ എന്ന് ചോദിക്കുമ്പോ സ്വന്തം ഭർത്താവിന്റെ കൂടെ രാത്രി കിടന്നുറങ്ങി ജനാബത്തുകാരനായി, ആ ജനാബത്തുകാരനായ നിലയിൽ അതേ കുളിക്കാതെ സുബഹി നിസ്കാരം നഷ്ടപ്പെടുത്തിയ ഭാര്യ ഭർത്താക്കന്മാരാണ് പൊന്നുമോളെ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാൻ രക്ഷിതാക്കളെ നിങ്ങളുടെ സമയം കണ്ടെത്താറില്ലേ? മണിക്കൂറുകൾ പർച്ചേസ് നടക്കാറില്ലേ? അതെ, അവരുടെ ആഗ്രഹത്തിനൊത്ത് അവരാഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറില്ലേ? വേണ്ട എന്നല്ല പറയുന്നത്, അതൊക്കെ വേണ്ടതാണ്. പക്ഷേ ജീവിതത്തിന്റെ നല്ല സമയങ്ങളിൽ സ്വന്തം മകളെയും മക്കളെയും കൂടെ ഇരുത്തി നല്ല നല്ല പ്രഭാഷണങ്ങൾ കേൾക്കാനും അതിന് സമയം കണ്ടെത്താനും അത് കേൾപ്പിച്ചു കൊടുക്കാനും ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ കൽബിലേക്ക് അള്ളാഹുവിനെ ദീനിനെ കുറിച്ചുള്ള അവബോധങ്ങൾ ഉണ്ടാക്കാനും രക്ഷിതാക്കൾ സമയം കണ്ടെത്തണം. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. അവരെ ആക്ഷേപിക്കലല്ല, അവരെ ചീത്ത വിളിക്കലല്ല, അവരെ കുറ്റപ്പെടുത്തലല്ല, അവരെ ശപിക്കലല്ല. ശാപവാക്കുകൾ കൊണ്ട് മക്കളെ അഭിസംബോധനം ചെയ്യുന്നവരില്ലേ, നീ ഒരു കാലത്തും ഗുണം പിടിക്കൂല. എന്ത് വർത്തമാനമാണത്? ആരാ അങ്ങനെ പറയാൻ പഠിപ്പിച്ച്? സുബ്ഹാനല്ലാഹ്. ഒരു ഉമ്മ അങ്ങനെയാണോ മകളോട് പറയേണ്ടത്? മകനോട് പറയേണ്ടത് അങ്ങനെയാണോ? നീ ഒരു കാലത്തും ഗുണം പിടിക്കൂല, നീ അങ്ങനെ ആയി പോട്ടെ, ഇങ്ങനെ ആയി പോട്ടെ. സുബ്ഹാനല്ലാഹ്. എന്നെ ഒരു വയസ്സായ ഏകദേശം ഒരു 60 70 വയസ്സ് പ്രായമുള്ള ഒരു ഉമ്മ വിളിച്ചിങ്ങനെ കരയാണ്, പൊട്ടി പൊട്ടി ഇങ്ങനെ കരയാണ്. ചോദിച്ചപ്പോ മകന് കല്യാണം കഴിഞ്ഞതിന്റെ ശേഷം എന്നോട് മിണ്ടുന്നില്ല ഉസ്താദേ, എന്നോട് മിണ്ടുന്നില്ല.
ഞാൻ ആ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ, നിങ്ങളെ മകനിക്ക് ഈമാനോടെ മരിക്കണ്ടേ, ഖബറിൽ പോകണ്ടേ, സ്വർഗത്തിൽ കടക്കണ്ടേ? അപ്പാ ഉമ്മ ഒരിക്കൽ കൂടി കരയാൻ തുടങ്ങി. ഉസ്താദേ, അങ്ങനെയൊന്നും പറയല്ല, എന്റെ മകൻ ഈമാനോടെ മരിക്കണം, എന്റെ മകനിക്ക് സ്വർഗം കിട്ടണം. പക്ഷേ ആ ഉമ്മയോട് ആ മകൻ മിണ്ടുന്നില്ല. വല്ലാത്ത വേദനാജനകമായ അങ്ങനെയുള്ള എത്രയെത്ര വാർത്തകളാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ള കാര്യം. പുതിയ ഒരു അധ്യയന വർഷം തുടങ്ങുകയാണ്, പുതിയ ജീവിതത്തിലേക്ക് മക്കൾ കാലെടുത്ത് വെക്കുകയാണ്. നല്ല ശ്രദ്ധയോടുകൂടെ വരുന്ന ഒരു കാലം മക്കളെ വളർത്താൻ എന്റെ ഉമ്മമാരെ, രക്ഷിതാക്കളെ, നല്ല മനസ്സ് കാണിക്കണേ. രാവിലെ അങ്ങ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, രാത്രിയാകുമ്പോ വീട്ടിലേക്ക് വരികയാണ്. ഈ ഉപ്പയ്ക്ക് അറിയുന്നില്ല തന്റെ മകളുടെ അവസ്ഥയെന്ത്, തന്റെ മകളുടെ ജീവിത രീതി എന്ത്, തന്റെ മകന്റെ ഇടപാടുകൾ എന്ത്, ഇത്രയും സമയം ആരുമായിട്ടാണ് സംസാരിച്ചത്, ഇതൊന്നും ഈ ഉപ്പ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ആയാൽ മതിയോ? ഇടക്കൊന്ന് വീട്ടിലേക്ക് സമയം കിട്ടുമ്പോ നേരത്തെ വരണം, അവരുടെ കൂടെ നല്ല യാത്രകൾ പോകണം, അവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകണം, അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോ ചില ദിവസങ്ങളിൽ അവരുടെ കൂടെ സമയം ചെലവഴിച്ച് അവർക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകണം. അങ്ങനെ നല്ല മക്കളായി നമ്മുടെ മക്കളെ മാറ്റണം. ആക്ഷേപ വാക്കുകൾ ചൊരിയുക എന്നത് ഒരു നല്ല ഉമ്മയുടെ സ്വഭാവമല്ല, നല്ല ഉപ്പയുടെ സ്വഭാവമല്ല. അവരെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതി നല്ലതല്ല. പുതിയ കാലം അങ്ങനെയാണ്. നമ്മൾ വിചാരിക്കുമ്പോഴെല്ലാം നമ്മൾ വിചാരിച്ച റൂട്ടിലൂടെ തന്നെ വരണമെന്ന് വിചാരിക്കുന്നത് അതേ നടക്കാത്ത കാര്യമാണ്. കുറച്ചൊക്കെ നമ്മളും ശ്രദ്ധയോടുകൂടെ നീങ്ങേണ്ടതുണ്ട്. വടിയെടുത്ത് അതുപോലെ തന്നെ അവരോട് മിണ്ടാതെ അവരോട് വൈകാരികമായ വികാരപ്രകടനങ്ങൾ നടത്തി അവരെ മാറ്റി നിർത്തുന്നതിന് പകരം അവരെ ഒന്ന് കൂട്ടിപ്പിടിക്കുന്ന ഒരു ശൈലിയിലേക്ക് നമ്മുടെ ജീവിത ശൈലി ഒന്ന് മാറിയാൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. മോളെ എന്ന് വിളിക്കാൻ തയ്യാറാകണം. എന്റെ ജീവിതത്തിൽ എന്നെ ഇന്ന് വരേക്കും എന്റെ ഉമ്മ എന്നെ മോളെ എന്ന് വിളിച്ചിട്ടില്ല എന്ന് പറയുന്ന എത്രയെത്ര മക്കളുണ്ട്. സുബ്ഹാനല്ലാഹ്. കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് മകന്റെ ഭാര്യയായി വന്ന സ്വന്തം മകന്റെ ഭാര്യയെ മോളെ എന്ന് വിളിക്കുകയാണ്. പക്ഷേ സ്വന്തം മകളെ മോളെ എന്ന് വിളിക്കാൻ തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ളവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. വിഷയം പറയുമ്പോ പല ഘട്ടങ്ങളെയും കുറിച്ച് പറയുകയാണ്. ഏതായിരുന്നാലും ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, ആക്ഷേപ വാക്കുകൾ ചൊരിയുന്നത് നല്ല സ്വഭാവമല്ല. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. ഒന്ന് കൂട്ടിപ്പിടിച്ചാ മതി. ഒന്ന് ഒരു ഒരു എങ്ങനെയാണല്ലോ, ഒരു ഫ്രണ്ട്ലിയിലേക്ക് മാറണം. സ്വന്തം ഉമ്മ എന്റെ ഒരു കൂട്ടുകാരിയെ പോലെ എന്തും തുറന്നു പറയാൻ പറ്റിയ ഒരു ഉമ്മയുടെ ഒരു അവസ്ഥയിലേക്ക് ഉമ്മ വളരണം. എന്റെ മകൾക്ക് മകളുടെ ദുഃഖങ്ങൾ, അവരുടെ ആദികൾ, അവരുടെ വേദനകൾ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ വിഷമങ്ങളെല്ലാം ഒരു ഉമ്മയുടെ അടുക്കൽ വന്ന് മകള് പറയട്ടെ.
ഒരു ബാപ്പയുടെ അടുക്കൽ വന്ന് പറയട്ടെ, എന്തെങ്കിലും പറയുമ്പോ നീ മിണ്ടിപ്പോയാൽ നിന്നെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കുമെന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു ശൈലി സമൂഹത്തിന്റെ ഇടയിലുണ്ട്. അത് മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചിന്തിക്കുവാനും നല്ലത് പകർത്തുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.